പീരുമേട് വാഗമൺ മേഖലകളിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്ത് തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറി കയറ്റി വന്ന ലോറി മറിഞ്ഞ അപകടമുണ്ടായി. വാഗമൺ പുള്ളിക്കാരൻ റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷയിൽ ഇന്നോവ വാഹനം ഇടിച്ചും അപകടം.
ഇന്ന് പുലർച്ചെ രണ്ട് അപകടങ്ങളാണ് പീരുമേട്ടിലും വാഗമണ്ണിലുമായി ഉണ്ടായത്. പുലർച്ചെ തമിഴ്നാട്ടിൽ നിന്നും കോട്ടയം ഭാഗത്തേക്ക് പച്ചക്കറി കയറ്റി വന്ന ലോറി നിയന്ത്രണം നഷ്ടമായി പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മുൻവശത്തെ വളവിൽ മറിഞ്ഞു. അപകടത്തിൽപ്പെട്ട ലോറി ഇടിച്ച് രണ്ട് വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. ഏറെ നേരം ഇന്ന് പകൽ പീരുമേട്ടിൽ വൈദ്യുതി മുടങ്ങി. അപകടത്തിൽപ്പെട്ട ലോറിയിൽ ഉണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ലോറി വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു നിന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഇന്ന് പുലർച്ചെ വാഗമൺ പുള്ളിക്കാനം റോഡിലും അപകടമുണ്ടായി. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ആളുകളെ കയറ്റി ചെപ്പാത്ത് ഭാഗത്തേക്ക് വരികയായിരുന്ന ഇന്നോവ വാഹനം നിയന്ത്രണം നഷ്ടമായി റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ച അപകടമുണ്ടായി. വാഹനത്തിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ ഇന്നോവ വാഹനത്തിൽ ഉണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. IDUKKIVISION NEWS, Peermade.